തങ്കവനം എന്നാൽ ഫൈസൽ പുള്ളിയലിന് അമ്മയുടെ ഓർമ്മകൾ നിറഞ്ഞ സ്ഥലമാണ്. 2.5 ഏക്കറോളം സ്ഥലത്ത് തന്റെ വീടിനു ചുറ്റുപാടും 1415 ഇനത്തിലുള്ള സസ്യങ്ങളും വൃക്ഷങ്ങളും പരിപാലിച്ചു വരികയാണ് ഫൈസൽ. പരിസ്ഥിതി ദിനത്തിൽ സാംസ്കാരിക സാഹിതി ജില്ലാ കമ്മിറ്റിയും കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം കമ്മിറ്റിയും സംയുക്തമായി ഫൈസലിനെ ആദരിച്ചു. കരുനാഗപ്പള്ളി തൊടിയൂർ സ്വദേശിയും തദ്ദേശ സ്വയംഭരണ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടറുമാണ് ഫൈസൽ.
ഏറ്റവും അവസാനം ഇപ്പോൾ ഒരു ചെടി വന്നിട്ടുണ്ട്. ശ്രീബുദ്ധൻ ഇരുന്ന ബോധി വൃക്ഷ ഒറിജിനൽ സാധനം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ നോഹയുടെ പേടകം ഉണ്ടാക്കിയ ബോഫർ മരം എന്ന് പറയുന്നൊരു മരമുണ്ട്.
ഏകദേശം 2.5 ഏക്കറോളം സ്ഥലത്ത് തന്റെ വീടിനു ചുറ്റുപാടും 1415 ഇനങ്ങളിലുള്ള സസ്യങ്ങളും വൃക്ഷങ്ങളും വളർത്തി പരിസ്ഥിതി ജീവജാല സംരക്ഷകനായി മാറിയിരിക്കുകയാണ് ഫൈസൽ. കേരളത്തിലെ സൈലന്റ് വാലി ഉൾപ്പെടെയുള്ള വനമേഖലകളിൽ നിന്ന് നാളിതുവരെ അറിയപ്പെടാത്ത വൃക്ഷങ്ങളുടെ തൈകൾ ശേഖരിച്ച് വളർത്തി പരിപാലിക്കുന്ന കേരളത്തിലെ പരിസ്ഥിതി പ്രവർത്തകനാണ് ഇദ്ദേഹം. കേരളത്തിലെ വനമേഖലകളിൽ കാണപ്പെടാത്ത അല്ലെങ്കിൽ വംശനാശം സംഭവിച്ച 7 വൃക്ഷത്തൈകളും സസ്യങ്ങളും അദ്ദേഹത്തിന്റെ തങ്കവനത്തിന്റെ പ്രത്യേകതയാണ്.
1412, അതിൽ തന്നെ ഒരു 12 ചെടി മൊത്തം വംശനാശം സംഭവിച്ചത്. കുളവെട്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ ഇതിൽ അടിച്ചു നോക്കിയാൽ പറയും, കുന്നംകുളം കലശമല ഒരു ശിവക്ഷേത്രത്തിൽ മാത്രമേ ഉള്ളൂ.
അല്ല മീൻ ആ വാർഡ എന്തുവാ ഇന്നാളൊരു പരിപാടിക്ക് പോയില്ലേ?
അതുപോലെ ശ്രീകൃഷ്ണൻ ചാടിക്കേറിയ മരമെന്ന് നമ്മൾ പറയും. ഈ ഗോപികന്മാരുടെ ചെടി കൊണ്ട് ശ്രീകൃഷ്ണൻ ചാടി മേളിൽ കയറി എന്ന് പറയുമ്പോൾ അങ്ങനെ ഓരോ പുരാണങ്ങളിലും ബൈബിളിലും ഒക്കെയുള്ള ഗ്രന്ഥങ്ങൾ വംശനാശം സംഭവിച്ചു പോയ.
മരണപ്പെട്ട അമ്മയുടെ നാമധേയത്തിലാണ് തങ്കവനം എന്ന പേര് വനത്തിന് നൽകി സംരക്ഷിച്ചു പോരുന്നത്. അമ്മയുടെ ഓർമ്മകളാണ് ഇദ്ദേഹത്തെ തങ്കവനം സംരക്ഷിക്കുന്നതിനും പരിപാലിക്കുന്നതിനും പുതിയ സസ്യങ്ങളും ഫലങ്ങളും കണ്ടെത്തി പരിപാലിക്കുന്നതിനും സന്നദ്ധനാക്കിയത്. ജൈവ വൈവിധ്യ ബോർഡിന്റെ 2024-ലെ വനമിത്ര അവാർഡും ഇദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. ഏറെ വിദ്യാർത്ഥികളും കുടുംബങ്ങളും ഈ മാതൃകാവനം കാണുന്നതിനു വേണ്ടി നിരന്തരം ഇവിടേക്കെത്താറുണ്ട്. വിവിധയിനം പക്ഷികളും ജീവികളും ഈ വനത്തിൽ പാർത്തു വരുന്നതായി അദ്ദേഹം പറയുന്നു. ലോക പരിസ്ഥിതി ദിനത്തിൽ സംസ്കാര സാഹിതി ജില്ലാ കമ്മിറ്റിയും കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം കമ്മിറ്റിയും സംയുക്തമായാണ് ഇദ്ദേഹത്തെ ആദരിച്ചത്. കരുനാഗപ്പള്ളി തൊടിയൂർ സ്വദേശിയും തദ്ദേശ സ്വയംഭരണ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടറുമാണ് ഫൈസൽ പുള്ളിയിൽ. UDF ജില്ലാ ചെയർമാൻ KC Rajan ആദരവ് നിർവഹിച്ചു.
ഒരു വനം നിർമ്മിക്കുവാനുമൊക്കെയുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ. ഇപ്പോൾ മരങ്ങൾ നമ്മുടെ പ്രകൃതിക്ക് നൽകുന്ന സംഭാവനയെക്കുറിച്ച് നമുക്ക് ഏതാണ്ടൊക്കെ ഊഹിക്കാൻ കഴിയും. പഴയ ആളുകൾ പറയുന്നത് ഒരു മരം മുറിക്കണമെങ്കിൽ ആ മരത്തോട് അനുവാദം ചോദിച്ചിട്ട് മുറിക്കണം എന്നൊക്കെയാണ് പണ്ടുള്ള ആളുകൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്.
സംസ്കാര സാഹിതി നിയോജക മണ്ഡലം പ്രസിഡന്റ് സജീവ് മാമ്പറ അധ്യക്ഷത വഹിച്ചു.
അദ്ദേഹത്തിന്റെ ആ വർത്തമാനങ്ങളിൽ കൂടെ മനസ്സിലാക്കാൻ, സൗഹൃദത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഒരു മരം അദ്ദേഹം വയനാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ വേണ്ടി ഒരു കൈകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് 15 മണിക്കൂറിൽ ബസ് യാത്ര ചെയ്ത് ആ വനത്തെ സംരക്ഷിച്ച് ഇവിടെ കൊണ്ടുവന്ന മഹാനായ മനുഷ്യൻ വലിയ ഇതിനു വേണ്ടി ഒരുപാട് പ്രവർത്തനം നടത്തുന്നുണ്ട്.
L K Sreedevi, advocate K A Javad, Bindu Vijayakumar, Thodiyoor Vijayan, Najeem Mannel, Mukesh Chittumoola, Nasar Johnson, Sahithi Baiju Shanthirangam, Sunil Mathai, Murali, Anil, Anwar Shah, Ali Mannel, Jiji, Saheera, Biju Kalpakam തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.